கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் எங்கு சௌக்கியமே, உன்னை எண்ணி பார்க்கையில் கவிதை
നീ ഇങ്ങനെ പാട്ടും പാടി നടന്നോ? എന്റെ ഫാമിലി എനിക്ക് വേറെ ആളെ നോക്കുന്നുണ്ട്.
Chill baby.
നിനക്ക് എന്റെ ഫാമിലിയെ അറിയാഞ്ഞിട്ടാ.
നിനക്ക് എന്നെ ശരിക്കും അറിയില്ല മോളെ.
എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ.
അളിയൻ സെറ്റ്. അമ്മാവനും സെറ്റ്. അമ്മോ!
ഇപ്പൊ എങ്ങനെയുണ്ട്?
Super family.
Super.
ഞാനുണ്ട്.
Super family.
April 15 മുതൽ തിങ്കൾ മുതൽ ബുധൻ വരെ രാത്രി 8:30-ന്.